ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and Review ന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാ വീഡിയോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് unnimukundan കേന്ദ്ര കഥാപാത്രത്തെ ഈ വെള്ളിയാഴ്ച തിയേറ്ററിലെ ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് Get Set Baby എന്ന് പറയുന്ന സിനിമ. മികച്ച അഭിപ്രായങ്ങൾ സ്വന്തമാക്കിയ ചിത്രം ആദ്യ വർക്കിംഗ് ഡേയിൽ എത്ര കോടി വരെ കളക്ട് ചെയ്ത് നമുക്ക് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. unnimukundan, നിഖില വിമൽ, ചെമ്പൻ വിനോദ് ജോസഫ് തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രമാക്കി വിനയ് ഗോവിന്ദ് അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു ഗെറ്റ് സെറ്റ് ബേബി എന്ന് പറയുന്ന സിനിമ. മികച്ച അഭിപ്രായങ്ങൾ തന്നെയാണ് ചിത്രം ഓരോ ദിനത്തിലും സ്വന്തമാക്കുന്ന കാഴ്ച നമ്മൾ കണ്ടാണ്. ഇപ്പോൾ ചിത്രത്തിന്റെ ആദ്യ വർക്കിംഗ് ഡേ ആയിട്ടുള്ള തിങ്കളാഴ്ചത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ സിനിമാ പ്രേമികൾക്ക് വളരെ നിരാശാജനകമായിട്ടുള്ളൊരു കളക്ഷൻ റിപ്പോർട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ചിത്രത്തിന്റെ ആദ്യ വർക്കിംഗ് ഡേയിൽ ചിത്രത്തിന് വലിയ ചലനങ്ങളൊന്നും തന്നെ സൃഷ്ടിക്കാൻ സാധിച്ചിട്ടില്ലെന്നാണ് ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നല്ല അഭിപ്രായം നേടിയെടുത്ത ചിത്രമായിരുന്നു ഗെറ്റ് സെറ്റ് ബേബി എന്ന് പറയുന്ന സിനിമ. ഫാമിലി പ്രേക്ഷകരുടെ ഇഷ്ട ചോയ്സ് ആയിട്ട് ചിത്രത്തിന് മാറാനും സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇതൊന്നും തന്നെ ചിത്രത്തിനെ പിടിച്ചു നിർത്തുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ബോക്സ് ഓഫീസിൽ ചിത്രത്തിന് ആദ്യ വർക്കിംഗ് ഡേ ആയിട്ടുള്ള തിങ്കളാഴ്ച നാലാം ദിനം സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്ന ഏകദേശം ഇരുപത് ലക്ഷത്തിനടുത്തോളം തുക മാത്രമാണെന്നാണ് ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ചിത്രത്തിന്റെ ഇതുവരെയുള്ള നാല് ദിവസത്തെ world wide box office collection റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം നാല് കോടിക്കടുത്തുള്ള തുക മാത്രമാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ മാർക്കോ പോലത്തെ ഒരു വമ്പൻ വിജയത്തിന് ശേഷം unnimukundan നായകനെടുത്തിയ ചിത്രം കാണാൻ വേണ്ടി പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരുന്നെങ്കിലും മികച്ച അഭിപ്രായങ്ങൾ നേടിയിട്ടും ബോക്സ് ഓഫീസിൽ ആ ഒരു പ്രതിഫലനം അല്ലെങ്കിൽ ഉണ്ടാകുന്നില്ല. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രം വരും ദിവസങ്ങളിൽ വിജയ ചരിത്രം ആവർത്തിക്കുമെന്ന് അറിയാൻ വേണ്ടി. അപ്പം ഗെറ്റ് സെറ്റ് ബേബി എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള ചിത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.